മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? മാമിൻ മുസ്ലിമിൻ യദ്ഉ ബിദഅവത്തിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതീഅതു റഹ്മിൻ ഇല്ലാ അഅതാഹു അല്ലാഹു ബിഹാ ഇഹ്ദാ സലാസ്. ഏതൊരു മനുഷ്യനും, ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ ദുആ ചെയ്യുകയാണ്. എന്തിനു വേണ്ടി ദുആ ചെയ്യുന്നു? അതിലൊരു കുറ്റകരമായ കാര്യത്തിന് വേണ്ടി അവൻ പ്രാർത്ഥിക്കുന്നില്ല. ഒരു കുറ്റകരമായ പാപത്തിന്റെ കാര്യത്തിന് നേടാനല്ല പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുടുംബ ബന്ധം മുറിച്ചു കളയേണ്ട കാര്യത്തിനുമല്ല അവൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയൊക്കെ നന്മക്ക് വേണ്ടി, തിന്മയുടെ ഒരു കാര്യത്തിനുമല്ലാതെ നന്മക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം ഇല്ലാ അഅ്താഹുല്ലാഹു ബിഹാ ഇഹ്ദാ സലാസ്, മൂന്നിലൊരു വിധത്തിൽ അള്ളാഹു അതിനവന് ഉത്തരം കൊടുക്കും. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നത് മൂന്ന് നിലക്കാണ്. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നത് മൂന്ന് നിലക്കാണ്. ഒന്നുകിൽ ഇമ്മാൻ തുഅജ്ജല ലഹു ദഅവതുഹു, അവന്റെ ദുആ ചെയ്ത കാര്യം എന്തായിരുന്നുവോ ആ കാര്യം തന്നെ അള്ളാഹു പെട്ടെന്ന് അങ്ങ് സാധിച്ചു കൊടുത്തേക്കും. അതൊരു ഉത്തരാണ്. നമ്മൾ തേടിയ കാര്യം എന്താണോ അതന്നെ അങ്ങോട്ട് മുമ്പിൽ വരിക. അങ്ങനെയായിരിക്കും ചിലപ്പോ ഉത്തരം കിട്ടുന്നത്. നമ്മളൊക്കെ കണക്കൂട്ടിയത് അത് മാത്രമാണ് ഉത്തരം എന്നാണ് നമ്മളുടെയൊക്കെ വിചാരം. അതാണ്. ഞാനാണ് ചോദിച്ച് നിൽക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ എന്റെ ദുആ വെറുതെ. ഞാനാണ് ചോദിക്കാൻ എനിക്കപ്പം പടച്ചോനാണ് തരണം, അതില്ലെങ്കിൽ പറ്റൂല, ഇനി ഇന്ന ദ്വയക്കാൻ കിട്ടൂല. പിന്നെ ദുആയോടൊരു നിരാശ, ദുആ വെറുതെയാണ്, ഈ പറയണതൊക്കെ വെറുതെയാണ്. അപ്പൊ ഫ്രീ തിങ്കേഴ്സ് പറയണതാ കാര്യം, അപ്പൊ കാര്യമൊന്നുമില്ല, ഇതൊക്കെ വെറുതെയാണ്. അത് ശൈത്താനാ ഉണ്ടാക്കുന്നത്. അള്ളാന്റെ റസൂലാ പറയണത്, നീ ദുആ ചെയ്തതാണ് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. ദുആക്ക് ഉത്തരം മൂന്ന് നിലക്കുണ്ടാവുക. ഒന്നുകിൽ ചോദിച്ച അതേ കാര്യം തന്നെ റബ്ബങ്ങ് തിരക്ക് കൂട്ടി അങ്ങ് അവൻ തരും, ധൃതിപ്പെട്ട് തരും, ചോദിച്ചത് മുമ്പിൽ കിട്ടും. ഇനി അതല്ലെങ്കിലോ വഇമ്മാൻ യദ്ഖിറഹാ ലഹു ഫിൽ ആഖിറ, ഈ ദുആയുടെ കാരണത്താൽ ഒരു പ്രത്യേകമായ റഹ്മത്തും അനുഗ്രഹവും പ്രതിഫലവുമൊക്കെ പരലോകത്തേക്ക് അല്ലാഹു പാത്തു വച്ചിരിക്കുന്നു, കാത്തുവെക്കുന്നു. അതല്ലേ ഏറ്റവും നല്ലത്, ഏറ്റവും വലിയൊരു കാര്യം അതല്ലേ, പരലോകത്ത് കിട്ടും. ഏറ്റവും വലിയ എന്തോ ഒരു വലിയ നിഅമത്ത് അവിടെ നമുക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. അതുമല്ലെങ്കിൽ മൂന്നാമത്തതിനും എന്തൊരു കാര്യത്തിന് വേണ്ടിയാണോ അള്ളാഹുവിനോടവൻ തേടിയതെങ്കിൽ ആ തേടിയത് ഏതെങ്കിലും ഒരു ശർറിനെ തടുക്കാനാവാം, ഒരു ഖൈറിനെ കൊണ്ടുവരാനാകാം, എന്തോ ആകട്ടെ, ഏത് കാര്യത്തിന് വേണ്ടി അവൻ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥിച്ചതിന്റെ കാരണത്താൽ അവന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എന്തോ ഒരു വലിയ പ്രതിസന്ധിയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ദുആ കാരണത്താൽ ഇപ്പോഴല്ല ഭാവിയിൽ അള്ളാഹു നീക്കം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ഈ മൂന്നിലൊരു നിലക്കാണ് ദുആക്ക് ഉത്തരം കിട്ടുന്നത്. ഒരു ദുആയും വെറുതെയാകുന്നില്ല. നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നിടത്തോളം ഒരു ദുആയും വെറുതെയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് പറഞ്ഞു കേട്ടപ്പോ സഹാബത്ത് പറഞ്ഞു, ഇദന്നുക്സിർ, എന്നാ ഞങ്ങൾ ഒരിക്കലും ഒഴിവാക്കൂല, ഞങ്ങൾ ദുആ അധികരിപ്പിക്കന്നെ ചെയ്യുന്നു. ഇദന്നുക്സിർ, എന്നാൽ ഇനി ഞങ്ങൾ അധികരിപ്പിക്കും, ഇനി ഞങ്ങൾ അധികരിപ്പിക്കും. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹു അക്സർ, അള്ളാഹ് കൂടുതൽ തരും, അള്ളാഹ് കൂടുതൽ തരും. നിങ്ങൾ അള്ളാഹനെ ചോദിച്ചോ, കൂടുതൽ അള്ളാഹ് തരും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്താണ് എനിക്ക് ഖൈറെന്ന് ഞാനല്ല കണക്ക് കൂട്ടേണ്ടത്. എന്റെ കൊച്ചു ബുദ്ധി, മനുഷ്യരുടെ കൊച്ചു ബുദ്ധി, ഒരു കൂട്ടം ആളുകളുടെ ബുദ്ധി, ആ ബുദ്ധിയിൽ ഉരുണ്ടു വന്ന കാര്യങ്ങൾ തന്നെയാണോ ഖൈറ്? ഏതാണ് ഖൈറ്, ഏതാണ് ഷർറ്, അത് നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ ചില കണക്ക് കൂട്ടലുകളിൽ നമുക്ക് ചിലത് ഖൈറാണെന്ന് തോന്നുന്നു. അസാ വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. വഅസാ അൻ തക്റഹു ശൈഅൻ, നിങ്ങൾ ചില കാര്യങ്ങളെ വെറുക്കുകയാണ്, നിങ്ങൾ ചില കാര്യങ്ങളെ വല്ലാതെ പേടിക്കുന്നു, വെറുക്കുന്നു. എന്നാൽ വഹുവ ഖൈറുൽ ലക്കും, അതാവട്ടെ നിങ്ങൾക്ക് ഉത്തമമായിട്ട് വരാൻ പോവുകയാണ്. നിങ്ങൾ ചിലത് വെറുക്കുന്നു, പക്ഷെ നിങ്ങൾ ഖൈറയിലാണ്. അതേ അവസരത്തിൽ വഅസാ അൻ തുഹിബ്ബു ശൈആ, നിങ്ങൾ ചിലതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ വല്ലാതെ മോഹിക്കുന്നു, പക്ഷേ വഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് ശർറുമായിരിക്കും. നമ്മൾ ഖൈറാന്ന് വിചാരിക്കണത് നമുക്ക് ഭാവിയിൽ ശർറായിരിക്കും. നമ്മളിപ്പോ നമുക്ക് വലിയ ശർറാന്ന് വിചാരിക്കണത് ഭാവിയിൽ ഖൈർ വരാനായിരിക്കും. അത് മനുഷ്യ നിനക്കറിഞ്ഞുകൂടാ. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹുവാണ് എല്ലാം നന്നായി അറിയുന്നവൻ. വഅൻതും നിങ്ങളാവട്ടെ ലാ തഅലമൂൻ, നിങ്ങളൊന്നും അറിയാത്തവരാ. നിങ്ങൾക്കറിയില്ല, അള്ളാഹ്ക്കാണ് അറിയാം. പക്ഷെ നമ്മൾ നമ്മുടെ നിലപാടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് നമ്മൾ ചോദിച്ചൊരു കാര്യം ഇപ്പാണ് കിട്ടണമെന്ന് പറയണ്, അതില്ലെങ്കിൽ എല്ലാം പോയി, ഇനി എല്ലാം ഇനി ഒന്നുമില്ല, ആകെ എല്ലാം പെട്ടു എന്ന് പറയാണ്. ഇല്ല, അതിന് വകുപ്പേ ഇല്ല. റഹ്മാനായ റബ്ബാണ് അറിയുന്നവൻ, അവനാണ് അലീം, അവനാണ് ഹക്കീം.